ഹലോ, നമസ്കാരം. STUDY STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A second സെമ്മിൻ്റെ പ്രായോഗിക ശ്രീ മലയാള സാഹിത്യം കഥ, കവിത, ഉപന്യാസം, നോവൽ എന്നുള്ള പാഠപുസ്തകത്തിലെ മലയാള ലാംഗ്വേജ് പേപ്പറിലെ ഒരു ഫസ്റ്റ് ബ്ലോക്കിലെ ഒരു യൂണിറ്റിലെ ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അപ്പം പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുള്ളവർക്കെന്നാണെങ്കിൽ മുൻ വീഡിയോസിലൊക്കെ ഒന്നുകിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ വീഡിയോക്ക് ലാസ്റ്റിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം കേട്ടോ. പി ഡി എഫ് ആയിട്ടാണ് നോട്ട്സ് ഉള്ളത്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ നമ്മൾ കാടവിട മക്കളെ എന്ന അയ്യപ്പ പണിക്കരുടെ ആ കവിതയെ ആസ്പദമാക്കിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ആദ്യം വൺ വേർഡ് പറയാം. വേസ്റ്റ് ലാൻഡ് എന്ന കൃതി രചിച്ചതാര്? Answer T S Eliot. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ആധുനികതയുടെ തുടക്കം കുറിച്ച കൃതി ഏത്? Answer waste land. ഇനി കുരുക്ഷേത്രം എന്ന കവിത രചിച്ചതാര്? അയ്യപ്പ പണിക്കർ. മറ്റൊന്ന്, എന്ത് പാറിക്കളിക്കുന്ന പ്ലാവുകളെയും മാവുകളെയുമാണ് കവി അന്വേഷിക്കുന്നത്? ആൻസർ പച്ചപ്പനന്തത്ത. പിന്നെ കാട്ടുപൂഞ്ചോലയുടെ എന്താണ് കവി അന്വേഷിക്കുന്നത്? കുളിരാണ്, കുളിർ. പിന്നെ വയനാട്ടിലെ ഏത് പുഴയെയാണ് കവി അന്വേഷിക്കുന്നത്? അയ്യപ്പ പണിക്കർ അന്വേഷിക്കുന്നത്. അങ്ങനെ ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനെ വരും. ആരാണ്? ഇത് ഏത് നദിയാണ്? കബനി നദിയാണ് കേട്ടോ. എന്ത് പുലർന്ന പൂങ്കാവാണ് കവി അന്വേഷിക്കുന്നത്? കാറ്റ് പുലർന്ന. പിന്നെ പാലിൽ, പഴത്തിൽ, മതത്തിൽ, മരുന്നിലൊക്കെ എന്ത് കലരാത്ത നാടാണ് കവി അന്വേഷിക്കുന്നത്? ആൻസർ മായം കലരാത്ത. പിന്നെ എന്ത് മഹോത്സവത്തിൽ അലയടിച്ചാർക്കുന്ന കടൽ തീരത്തെക്കുറിച്ചാണ് കവി പറയുന്നത്? ചാകര എന്ന മഹോത്സവത്തിൽ. പിന്നെ മൃത്യുപൂജ എന്ന കവിത എഴുതിയതാര്? മൃത്യുപൂജ എഴുതിയതും ആരാണ്? അയ്യപ്പ പണിക്കർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് കവിതകൾ നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞു. ഒന്ന് കുരുക്ഷേത്രവും മറ്റൊന്ന് മൃത്യുപൂജയും. അത് രണ്ട് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? അയ്യപ്പ പണിക്കരാണ് കേട്ടോ. ഇനി അഞ്ച് മാർക്കിന് രണ്ട് ക്വസ്റ്റ്യൻസാണ് ഇതിൽ നിന്ന് പ്രധാനമായിട്ട് വരുന്നത് കേട്ടോ. അത് എസ് എ ചോദിക്കുകയാണെങ്കിൽ രണ്ടുകൂടി ചേർത്ത് എഴുതിയാൽ അതിൻ്റെ ഈ ചാപ്റ്ററിൽ നിന്നുള്ള എസ് എ ആയിട്ട് മാറും. അതുകൊണ്ട് അത് ആ രണ്ട് അഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നോക്കാം, കേവല സൗന്ദര്യത്തിനപ്പുറം പരിസ്ഥിതിയെക്കുറിച്ചുള്ള ആകുലതകളാണ് കാടവിടെ മക്കളെ എന്ന കവിതയിൽ അയ്യപ്പ പണിക്കർ ഉന്നയിക്കുന്നത്. വിശകലനം ചെയ്യുക എന്നാണ് ചോദ്യം. ആൻസർ, കാൽപ്പനികതയുടെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് ആധുനികതയുടെ ശബ്ദം കവിതാലോകത്ത് മുഴക്കിയ അയ്യപ്പ പണിക്കർ തൻ്റെ കവിതയിലൂടെ പ്രകൃതിയുടെ പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. നിസ്സാരമെന്ന് തോന്നുന്ന ഒരു പിടി ചോദ്യങ്ങൾ മാത്രമാണ് കവിതയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പക്ഷേ ആ ചോദ്യങ്ങൾ ആലോചിക്കും തോറും എന്താണ്, അതിരുകളില്ലാത്ത അനിശ്ചിത ഭാവിയിലേക്കുള്ള ഒരു ചോ ചൂണ്ടുപലകയായിട്ട് മാറുകയാണ്. മനുഷ്യരും പ്രകൃതിയും അല്ലെങ്കിൽ മനുഷ്യനും പ്രകൃതിയും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ആർത്തിയും സ്വാർത്ഥതയും നിറഞ്ഞ പ്രവർത്തികൾ മൂലം പരിസ്ഥിതിയെ പരിസ്ഥിതിയുടെ സ്വാഭാവികത ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പരി പരിഭ്രാന്തരായ അല്ലെങ്കിൽ പരിഷ്കാര ഭ്രാന്ത് മൂത്ത ജനത ഭൂമിയെ മറന്ന് മുന്നോട്ട് പോ കുതിക്കുമ്പോൾ പ്രകൃതിയുടെ സംരക്ഷണം എത്രത്തോളം അനിവാര്യമാണ് എന്ന് നിരന്തരം ഓർമ്മപ്പെടുത്തുന്നുണ്ട് കവി ഈ കവിതയിലൂടെ.
പരിസ്ഥിതി നശീകരണത്തിൻ്റെ ഒരു അല്ലെങ്കിൽ പരിസ്ഥിതി നശീകരണത്തിനെതിരെ ശബ്ദമുയർത്തുകയാണ് കവി യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. കാടെവിടെ മക്കളെ എന്ന കവിത മുഴുവൻ പരിസ്ഥിതിയുടെ സംരക്ഷണത്തെക്കുറിച്ച് മാത്രമാണ് ഉത്ബോധിപ്പിക്കുന്നത്. ആധുനിക ലോകത്തിൽ ചങ്ങൽ പരുങ്ങലില പരുങ്ങലിലാക്കുന്ന പരിസ്ഥിതിയുടെ നില കവി കവി ഈ കവിതയിലൂടെ എടുത്തു കാട്ടുന്നു. വനനശീകരണത്തിൻ്റെ വനനശീകരണത്തിനെതിരെയും അദ്ദേഹം കവിതയിലൂടെ ശബ്ദമുയർത്തുന്നുണ്ട്. മനുഷ്യനെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിച്ച വീക്ഷണത്തിൽ നിന്ന് പ്രകൃതിയെ സകല ചിന്തയുടെയും അടിസ്ഥാനമായി കാണുന്ന പരിസ്ഥിതി പരിസ്ഥിതി ദർശനത്തിലേക്ക് കവി നമ്മളെ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ കവിത കടന്നു ചെല്ലുന്നു. കായലുകളും തോടുകളും പായൽ നിറഞ്ഞു മലിനമായിരിക്കുന്നു. ജലാശയങ്ങൾ വറ്റി വരണ്ടിരിക്കുന്നു. ചാകര വരുമ്പോൾ ആർത്തുല്ലസിക്കുന്ന കടൽ തീരമുണ്ടായിരുന്നു പണ്ട്, ഇന്നതെല്ലാം അന്യം നിന്നു പോയിരിക്കുന്നു. അതുപോലെ ഗവേഷണ കാർഷിക ഗവേഷണശാലകളിൽ അവിടെ വെറും കശപിശകൾ മാത്രമാണ് നടക്കുന്നത്. തെങ്ങുകളുടെ കാറ്റുവീഴ്ച നിൽക്കാനുള്ള മാർഗങ്ങളോ തനിമ നിലനിർത്തുന്നതിന് പകരം കൃത്രിമ വിളകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനോ ഒന്നുമുള്ള ചർച്ചകൾ അവിടെ നടക്കുന്നില്ല. ജലാശ ജലവും വായുവും മലിനമായിരിക്കുന്നു. അറിവ് നേടും തോറും പ്രകൃതിയിൽ നിന്ന് അകന്നു പോകുന്ന മനുഷ്യരാണെന്ന് കാണുന്നത് എന്ന് കവി പറയുന്നു. പ്രകൃതിയും മനുഷ്യനും തമ്മിലുണ്ടാകുന്ന ഇണക്കം ഇന്ന് കാണാനില്ല. ഇന്ന് പ്രകൃതി മനുഷ്യന് അവരുടെ കൊല കൊല നടത്താനുള്ള ഇര മാത്രമാണ്. പാലിലും പഴത്തിലും മതത്തിലുമെല്ലാം മായം കലർന്നിരിക്കുന്നു എന്നാണ് കവി പറയുന്നത്. ആർഭാടങ്ങളിൽ അഭിരമിക്കാത്ത ഒരു കേരളം ഇനി സ്വപ്നം കാണാൻ കഴിയുമോ എന്നും കവി ആശങ്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ചോദിക്കുന്നുണ്ട്. തൻ്റെ പാരിസ്ഥിതിക അവബോധത്തിൻ്റെ പ്രധാന വശങ്ങൾ വ്യക്തമാക്കുന്ന കവിതയിലൂടെ മനുഷ്യൻ്റെ ഇന്നത്തെ ചൂഷണ ചിന്തയും അതുമൂലം പ്രകൃതിയും സമൂഹത്തിൽ പ്രകൃതിയിലും സമൂഹത്തിലുമുണ്ടാകുന്ന ആകുലതകളും കാടെവിടെ മക്കളെ എന്ന കവിതയിലൂടെ കവി വ്യക്തമാക്കുന്നു. പ്രകൃതിയെ നേരി നിലവിട്ട് ചൂഷണം ചെയ്യുന്നതും പരിസ്ഥിതിയെ നശിപ്പിച്ച് നഗരവൽക്കരണം നടത്തുന്നതും സൗകര്യങ്ങൾക്ക് വേണ്ടി പരിസ്ഥിതി മലിനപ്പെടുത്തുന്നതും വിദൂരം അല്ലെങ്കിൽ വിദൂര വ്യാപകമായ നാശനഷ്ടങ്ങൾക്കിടയാക്കുമെന്ന മുന്നറിയിപ്പ് കവിതയിലൂടെ അല്ലെങ്കിൽ കാടെവിടെ മക്കളെ എന്ന കവിതയിലൂടെ അയ്യപ്പ പണിക്കർ നൽകുന്നു. മനുഷ്യനും പ്രകൃതിയും കാർഷിക ജീവിതവും മാലിന്യ നിർമ്മാർജ്ജനവും കാട് കാട് സംരക്ഷണവുമൊക്കെ കവിതയിൽ പ്രതിഫലിപ്പിക്കപ്പെടുന്നുണ്ട്. കേവല സൗന്ദര്യത്തിനപ്പുറം പരിസ്ഥിതിയെക്കുറിച്ചുള്ള ആകുലതകളാണ് കവി കവിതയിലൂടെ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. ഇത്രയും പറയാം അതിൻ്റെ ആൻസറായിട്ട്, അല്ലെങ്കിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുക, ഉത്ബോധിപ്പിക്കുന്ന ഓർമ്മപ്പെടുത്തുന്നത്. ഇനി രണ്ടാമതൊരു ക്വസ്റ്റ്യനാണ് അയ്യപ്പ പണിക്കരുടെ കാവ്യ ജീവിതം പരിചയപ്പെടുത്തുക. അത് ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മലയാള കവിതയെ ലോകശ്രദ്ധയിലേക്ക് അല്ലെങ്കിൽ ലോക ശ്രദ്ധ ശ്രദ്ധക്ക് ശ്രദ്ധയിലേക്ക് നയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചൊരു കവിയാണ് അയ്യപ്പ പണിക്കർ. ഒട്ടേറെ വിശ്വസാഹിത്യ സമ്മേളനങ്ങളിൽ മലയാളത്തെ പ്രതിനിധീകരിച്ചു പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ആധുനിക മലയാള കവിതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന അയ്യപ്പ പണിക്കർ അക്കാലത്ത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടിരുന്ന കവി കവിയാണ്. അദ്ദേഹത്തിൻ്റെ രചനകളിലെ പ്രമേയങ്ങൾ പലതും വിവാദ വിഷയങ്ങളായി മാറിയിരുന്നു.
പാശ്ച പാരമ്പര്യവാദികൾക്ക് ഇഷ്ടപ്പെടാത്ത ആധുനിക ശൈലികൾ, ആക്ഷേപഹാസ്യങ്ങൾ, ഇങ്ങനെയുള്ള രീതികളൊക്കെയാണ് കവിയുടെ രചനകളിൽ ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് അതിന് വിമർശനങ്ങൾക്ക് വിധേയമാവാനുള്ള കാരണങ്ങൾ കേട്ടോ. കവി പാരമ്പര്യത്തിൻ്റെ മേന്മകൾ തൻ്റെ രചനകളിൽ ബിംബകൽപ്പനകളായിട്ട് ഉൾപ്പെടുത്തിയിരുന്നു. സമകാലിക ചിന്തകൾ, ആഗോളവൽക്കരണം, പരിസ്ഥിതി അവബോധം, കാമ്പുള്ള പാരമ്പര്യ ദർശനങ്ങൾ എന്നിവ കവി രചനയിലൂടെ വ്യക്തമാക്കിയിരുന്നു. മാറുന്ന ലോകത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടി ജീവിതം മനുഷ്യൻ്റെ അവകാശമാണ്. യന്ത്രവൽക്കരണം, അതുപോലെ നഗരവികസനം, ആധുനിക ജീവിത ശൈലികൾ എല്ലാം തന്നെ മനുഷ്യന് ആവശ്യമാണ്. എന്നാൽ അതോടൊപ്പം പ്രകൃതിയാണ് എല്ലാം എന്ന തിരിച്ചറിവ് ആരിലുണ്ടാവേണ്ടതുണ്ട്? മനുഷ്യരിൽ ഉണ്ടാവേണ്ടതുണ്ട്. അത് അത്യാവശ്യവുമാണ് എന്ന് കവി പറയുന്നു. ഇത്തരമൊരു ഘട്ടത്തിലാണ് പാരിസ്ഥിതിക അവബോധം തെറ്റി തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു എന്താ പറയുക പാരിസ്ഥിതികമായിട്ടുള്ള ഒരു അവബോധം ഉയർന്നു വരുന്നത്. വളരെ ലളിതമായി കൈകാര്യം ചെയ്യാവുന്ന അല്ലെങ്കിൽ വളരെ ലളിതമായി കൈകാര്യം ചെയ്യാവുന്ന ഒന്നാണ് പാരിസ്ഥിതിക വിഷയങ്ങൾ എന്നാണ് ഒരു പിന്നെ തെറ്റിദ്ധാരണ. എന്നാൽ പരിസ്ഥിതി വിഷയങ്ങളെ വളരെ ലളിതമായിട്ട് കൈകാര്യം ചെയ്തു പോവാം എന്നുള്ളൊരു തെറ്റിദ്ധാരണ പൊതുവേ ഉണ്ട്. അതാണ് കവി പറയുന്നത്. അതാണ് ഒരു തെറ്റിദ്ധാരണ. വളരെ ചിന്തയും ആസൂത്രണവും ആവശ്യമുള്ള ഒരു മേഖലയാണെന്ത്? പരിസ്ഥിതിയെക്കുറിച്ചുള്ള പഠനം. നാടെവിടെ മക്കളെ കാടെവിടെ മക്കളെ എന്ന് കവി പാടുമ്പോൾ സമൂഹത്തോടുള്ള ചോദ്യങ്ങളാണ് അതിൽ നിറയെ മുഴങ്ങുന്നത്. മനുഷ്യനും പ്രകൃതിക്കും ജീവികൾക്കും ഏൽക്കുന്ന ആഘാതങ്ങൾ, അവ നേരിടുന്ന പ്രതിസന്ധി എന്നിവയൊക്കെ കവി ഈ കവിതയിൽ ആവിഷ്കരിക്കുന്നുണ്ട്. തൻ്റെ പാരിസ്ഥിതിക അവബോധത്തിൻ്റെ പ്രധാന വശങ്ങൾ വ്യക്തമാക്കുന്ന കവിതയിലൂടെ മനുഷ്യൻ്റെ ഇന്നത്തെ ചൂഷണ ചിന്തയും അത് ആ ആ ചൂഷണം മൂലം പ്രകൃതിയിലും സമൂഹത്തിലും ഉണ്ടാകുന്ന ആകുലതകളും കാടെവിടെ മക്കളെ എന്ന കവിതയിലൂടെ വ്യക്തമാക്കുന്നു. വളരെ വ്യത്യസ്തമായ ഒരു കാവ്യശൈലി പ്രചരിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ പ്രചരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ആത്മപരത ഉൾക്കൊണ്ടുകൊണ്ട് തീവ്രമായ അനുഭവങ്ങളെ ഉചിതമായ രീതിയിൽ കവിതകളിൽ കവിതകളാക്കി മാറ്റിയ വ്യക്തിയാണ് അയ്യപ്പ പണിക്കർ. കാൽപ്പനികതയുടെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് ആധുനികതയുടെ ശബ്ദം കവിതയ കവിതയുടെ ലോകത്തേക്ക് അല്ലെങ്കിൽ കവിതയുടെ ലോകത്ത് മുഴക്കിയ അയ്യപ്പ പണിക്കർ തൻ്റെ കവിതയിലൂടെ പ്രകൃതിയുടെ പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് നമ്മൾ നമുക്ക് വ്യക്തമാക്കി തരുന്നു. അപ്പോൾ പ്രകൃതി സംരക്ഷണത്തിൻ്റെ ആവശ്യകതയും അതിൽ മനുഷ്യനുള്ള പങ്കും പ്രകൃതി ചൂഷണത്തിൽ മനുഷ്യനുള്ള പങ്കും പറഞ്ഞല്ലോ കവി എന്താണ്, എല്ലാം വേണം, യന്ത്രവൽക്കരണം, വികസനം എല്ലാം വേണം, എല്ലാം മനുഷ്യന് ആവശ്യമാണ്, അത് അത്യാവശ്യവുമാണ്. പക്ഷേ അതെന്തായിരിക്കണം? പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു രീതിയിൽ ആയിരിക്കണം എന്നാണ് കവിതയിലുടനീളം കവി നൽകുന്ന ഒരു സന്ദേശം. ഓക്കെ, ഇത്രയാണ് ആ ഒരു യൂണിറ്റിൽ വരുന്നത് കേട്ടോ. Thanks.